ഇരിട്ടി എക്സൈസ് റേഞ്ചിന്റെ എൻ ഡി പി എസ് കേസിൽ മൂന്ന് വർഷവും മൂന്ന് മാസവും തടവും ഇരുപതിനായിരം രൂപ പിഴയും. രണ്ടായിരത്തി പതിനെട്ടിൽ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ വെച്ചാണ് കേസിൽ പ്രതിയായ മുഹമ്മദ് ഫസീം എന്നയാളെ മയക്കുമരുന്നും കഞ്ചാവും സഹിതം പിടികൂടിയത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസം ഏഴാം തീയതി കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ വെച്ച് എക്സൈസ് ഇൻസ്പെക്ടർ പി എസ് ക്ലമന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ എളയാവൂരിലെ കസ്തൂരിച്ചാലിൽ താമസിക്കുന്ന മുഹമ്മദ് ഫസീം എൻ എന്നയാളെ കെ എൽ അൻപത്തിയൊൻപത് എസ് അറുപത്തിയാറ് മുപ്പത്തിയേഴ് മാരുതി സുസുക്കി അൾട്ടോ എണ്ണൂറ് വാഹനത്തിലും ശരീരത്തിലുമായി ഇരുന്നൂറ്റി നാൽപ്പതെണ്ണം നൈട്രോസെപ്പാം ടാബ്ലറ്റും പത്ത് ഗ്രാം കഞ്ചാവും രണ്ട് ഗ്രാം ഹാഷിഷും എന്നിവ കടത്തിക്കൊണ്ടുവന്നതിന് അറസ്റ്റ് ചെയ്ത് ഇരിട്ടി റേഞ്ചിൽ N D P S case register ചെയ്ത സംഭവത്തിൽ പ്രതിക്ക് മൂന്ന് വർഷവും മൂന്ന് മാസവും തടവും ഇരുപതിനായിരം രൂപ പിഴയും പിഴ ഒടുക്കുന്നില്ലെങ്കിൽ ഒരു മാസം തടവിനും ശിക്ഷിച്ചു. ഇരിട്ടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായിരുന്ന സിനു കൊയിലത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത് നടത്തുകയും Vadakara Additional District and Sessions കോടതിയിൽ കംപ്ലയിന്റ് സമർപ്പിച്ച കേസുമാണിത്. വടകര അഡീഷണൽ സെഷൻസ് ജഡ്ജ് ബിജു വിജി വിധി പ്രസ്താവിച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ വി കെ ജോർജാണ് കേസിൽ ഹാജരായത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.